പതിനാറ് വയസ്സുകാരനെ ക്രൂരമായ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ യുവാവിന് എൺപത്തൊന്ന് വർഷം തടവും ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരം രൂപ പിഴയും. കുറുമാത്തൂർ ഡയറിയിലെ പി കെ മഹേഷിനെയാണ് തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതി ജഡ്ജി ആർ രാജേഷ് ശിക്ഷ വിധിച്ചത്. സമാനമായ മറ്റൊരു കേസിൽ കഴിഞ്ഞ ഏപ്രിലിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ് മഹേഷ്.
രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ശ്രീകണ്ഠാപുരം സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന പതിനാറ് വയസ്സുകാരനെ നിരവധി തവണ ക്രൂരമായ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നായിരുന്നു പരാതി. അന്നത്തെ ശ്രീകണ്ഠാപുരം സി ഐ ആയിരുന്ന കെ ആർ രഞ്ജിത്തും ഇൻസ്പെക്ടർ ഇ പി സുരേശനുമാണ് കേസ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. കുട്ടിയെ പട്ടിക കൊണ്ട് അടിച്ചതും ക്രൂരമായ പ്രകൃതിവിരുദ്ധ പീഡനവും ഉൾപ്പെടെ എട്ട് വകുപ്പുകളിലായാണ് തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതി ജഡ്ജ് ആർ രാജേഷ് ശിക്ഷ വിധിച്ചത്. കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിന് സമാനമായ മറ്റൊരു കേസിൽ മഹേഷിന് നൂറ്റി പതിമൂന്ന് വർഷം തടവും ഒരു ലക്ഷത്തി എഴുപത്തിയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് ജയിലിൽ കഴിയുകയാണ്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ ഷെറിമോൾ ജോസ് ഹാജരായി. News bureau, Taliparamba.